ആൾക്കാരെ പറ്റി നാട്ടുകാരെന്താ വിചാരിക്കുന്നതെന്ന് ആദ്യം വരുന്നത് മീഡിയക്കാരുടെ വായിലൂടെയല്ലേ? അത് സൂക്ഷിച്ചുപയോഗിക്കണം എന്നുള്ളത് ഒരു വളരെ വലിയ കാര്യം തന്നെയാണ്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സുരേഷ് ഗോപിയുടെ മകൻ മാധവാണ് സോഷ്യൽ മീഡിയയിലെ താരം. പക്വതയോടെ ഇന്റർവ്യൂവിന് മറുപടി നൽകുന്ന മാധവിനെ പുകഴ്ത്തി നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ഈ പ്രായത്തിൽ എങ്ങനെയാണ് ഇത്രയും ക്ലിയറായി സംസാരിക്കാൻ സാധിക്കുന്നതെന്നാണ് കമന്റുകളായി വരുന്നത്. അടുത്തിടെ മാധവും സുഹൃത്തും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. സുഹൃത്തിന്റെ പിറന്നാളിന് പങ്കുവച്ച പോസ്റ്റായിരുന്നു അതിന് കാരണം. പിന്നാലെ ഇത് നിഷേധിച്ച് മാധവ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇത്തരത്തിൽ താനുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾക്ക് മാസ് മറുപടി നൽകുകയാണ് മാധവ്. കുമ്മാട്ടിക്കളി എന്ന തന്റെ പുതിയ സിനിമയുടെ ഭാഗമായി ഒരഭിമുഖത്തിൽ പങ്കെടുത്തപ്പോഴാണ് നടന്റെ പ്രതികരണം. ഞാൻ ഈ നാട്ടിലെ എലിജിബിൾ ബാച്ചിലറായിട്ടാണ് മാധ്യമങ്ങൾ കണ്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. അനുപമ പരമേശ്വരനൊപ്പമുള്ള ഫോട്ടോ ഇട്ടപ്പോൾ ഞങ്ങൾ പ്രണയത്തിലാണെന്ന വാർത്തകൾ വന്നു. അനുപമ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. സിനിമയിലൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളാണ്. പിന്നീട് മീനൂട്ടി, മീനാക്ഷിയുമായി അല്ലെങ്കിൽ ദിലീപ് അങ്കിളുമായോ കാവ്യ ചേച്ചിയുമായോ ഫോട്ടോ ഇട്ടപ്പോഴോ എൻ്റെയും മീനാക്ഷിയുടെയും കല്യാണം ഉറപ്പിച്ചു എന്നായി. രണ്ട് മൂന്ന് വർഷം ഇക്കാര്യം കറങ്ങി നടന്നു. അവസാനത്തേക്കാണ് സെലിൻ. എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള സുഹൃത്താണ്. അവളുടെ പിറന്നാളിന് സത്യസന്ധമായി എനിക്ക് തോന്നിയ ഫീലിങ്സ് ആണ് എഴുതിയത്. അത് പക്ഷേ സുരേഷ് ഗോപിയുടെ മകന്റെ വിവാഹം ഉറപ്പിച്ചു എന്നായി. ആദ്യം എൻ്റെ വീട്ടുകാരാണെന്ന് തീരുമാനിച്ചോട്ടെ. ആദ്യം അതെൻ്റെ വീട്ടുകാരെന്ന് തീരുമാനിച്ചോട്ടെ. എന്നിട്ട് പതുക്കെ അതിലേക്കെത്താം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിച്ചോളാം. ഞാൻ ഞാൻ സിംഗിളാണ്, മിങ്കിളാകാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനൊന്ന് ജീവിച്ചു പൊയ്ക്കോട്ടെ. എന്നെ തന്നെ നോക്കി. ജീവിതത്തിൽ കുറേയധികം കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട് എന്നാണ് മാധവ് പറഞ്ഞത്.